അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അല്ലാഹുമ്മ റബ്ബി ഇശ്റഹ് ലീ സദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ് യാ ഹബീബല്ലാഹ്. ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പ്രിയപ്പെട്ട പ്രേക്ഷകരെ, അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ. ലോകത്ത് ഇസ്ലാമിൻ്റെ വിരോധികളായ ആളുകൾ നിരന്തരമായി പ്രചരിപ്പിക്കുന്ന ഒരു കാര്യമാണ് സ്ത്രീത്വത്തെ ഇസ്ലാം പരിഗണിക്കുന്നില്ല, അല്ലെങ്കിൽ സ്ത്രീകൾക്ക് മാന്യമായിട്ടുള്ള അവകാശങ്ങൾ ഇസ്ലാം നൽകുന്നില്ല എന്ന് പറഞ്ഞ്. ഇത് സ്ഥിരമായി നാം കേൾക്കുന്ന ഒരു കാര്യമാണ്. എന്താണ് സത്യം? സ്ത്രീകളെ അള്ളാഹു താല പരിഗണിച്ചിട്ടില്ലേ? അല്ലെങ്കിൽ ഇസ്ലാം സ്ത്രീകളോട്, മുസ്ലിം സ്ത്രീകളോട് ഇസ്ലാമിൻ്റെ കൽപ്പനകൾ എന്തൊക്കെയാണ് എന്ന് നമ്മളൊന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഈ ആരോപണങ്ങൾ അതിലൊരു കഴമ്പും ഇല്ല എന്നുള്ളത് പകൽ വെളിച്ചം പോലെ നമുക്ക് വ്യക്തമാണ്. അള്ളാഹുവിൻ്റെ ഖുർആനിൽ നൂറ്റി പതിനാല് അധ്യായങ്ങളുണ്ട്. അതിൽ ഒരു അധ്യായത്തിൻ്റെ പേര് സൂറത്തു നിസ എന്നാണ്. സ്ത്രീകളെപ്പറ്റി, സ്ത്രീകളുടെ അവകാശങ്ങളെപ്പറ്റി, സ്ത്രീകൾക്ക് കിട്ടേണ്ടുന്ന സ്വത്തവകാശം ഉൾപ്പെടെയുള്ള കാര്യങ്ങളെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഒരു അധ്യായം. ആ ഒരു സൂറത്തിൽ അള്ളാഹു സുബ്ഹാനഹു തആല പറയുന്ന ഒരു ആയത്ത് നോക്കൂ നിങ്ങൾ. സ്ത്രീകളുടെ സംരക്ഷണം മുഴുവനും അത് നിർവഹിക്കേണ്ടത് ഭർത്താവാണ് എന്നുള്ളതാണ്. വിവാഹിതയായ ഭർത്തൃമതിയായ ഒരു സ്ത്രീ, ആ സ്ത്രീയുടെ എല്ലാ കാര്യങ്ങളും ആ സ്ത്രീയുടെ പാർപ്പിടം, ഭക്ഷണം, വസ്ത്രം, യാത്രകൾ തുടങ്ങിയിട്ടുള്ള ഒരു മനുഷ്യൻ എന്തൊക്കെ വേണം. എന്തിനേറെ പറയുന്നു, ഇസ്ലാമിൻ്റെ കർമ്മശാസ്ത്രം ചർച്ച ചെയ്യുമ്പോൾ അവൾക്ക് ഭക്ഷണം, മാംസാഹാരം കഴിക്കണമെങ്കിൽ അത് ഭക്ഷണത്തിൻ്റെ രുചിക്ക് ആവശ്യമായ രുചിക്കൂട്ടുകൾ അഥവാ മസാലകൾ തുടങ്ങിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇസ്ലാമിൻ്റെ കർമ്മശാസ്ത്രം അവിടെ ചർച്ച ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഒരു ഭാര്യയ്ക്ക് ഭർത്താവ് കൊടുക്കണമെന്നാണ് ഇസ്ലാമിൻ്റെ നിയമം. അത് ഭാര്യയുടെ അടുക്കൽ കൊണ്ടുപോയി ഏൽപ്പിക്കണം ഭർത്താവ്. അതാണ് ഇസ്ലാമിൻ്റെ ഒരു നിലപാട്. ഒരിക്കലും സ്ത്രീയെ ബുദ്ധിമുട്ടിക്കരുത് എന്നുള്ളതല്ല ആണ് ഇസ്ലാമിൻ്റെ നിലപാട്. ഖുർആൻ പറഞ്ഞു നോക്കൂ നിങ്ങൾ, അർ-റിജാലു ഖവ്വാമൂന അലൻ നിസാഇ ബിമാ ഫളലല്ലാഹു ബഅദഹും അലാ ബഅദ്. അല്ലാഹു തആല പറയുന്നുണ്ട്, സ്ത്രീകളുടെ എല്ലാ കാര്യങ്ങളും അത് പുരുഷന്മാർ ചെയ്തു കൊടുക്കണം. എന്തുകൊണ്ടാണ് അങ്ങനെ അള്ളാഹു പറയുന്നത്? ചില ആളുകൾക്ക് ചില പ്രത്യേകത അള്ളാഹ് കൊടുത്തിട്ടുണ്ട്. അധ്വാനിക്കുന്നതും വെയിൽ കൊള്ളുന്നതും ഒക്കെ ജോലി ചെയ്യുന്നതും ഒക്കെ ഭർത്താവാകണം എന്നുള്ളതാണ്. ചിലപ്പോൾ അപൂർവം ചില പ്രശ്നങ്ങളിൽ അല്ലെങ്കിൽ സംഭവിക്കാം, അതൊരു സ്വാഭാവികമാണല്ലോ. മിക്കവാറും സംഭവിക്കേണ്ടത് അല്ലെങ്കിൽ ഉണ്ടാവേണ്ടത് ഇങ്ങനെയാണ്. വബിമ അതിൻ്റെ ആ ഈ പറയുന്ന വിഷയങ്ങൾക്കൊരു ആധികാരികത കിട്ടുന്നതിനും ഒരു വിശദീകരണത്തിനും കൂടെ അടുത്തൊരു വചനങ്ങളിലേക്ക് നമ്മൾ പോയാൽ നമുക്കത് വ്യക്തമായിട്ട് മനസ്സിലാകും. വബിമ അംഫഖു മിൻ അംവാലിഹിം, ഭർത്താക്കന്മാരുടെ സമ്പത്തുകളിൽ നിന്നാണ് ഭാര്യമാരുടെ ചിലവുകൾ, അതുകൂടെ ഭർത്താക്കന്മാർ വഹിക്കണമെന്നാണ്.
ഇവിടെ എത്രത്തോളം സുന്ദരമായൊരാശയമാണിത്. ഇങ്ങനെയൊക്കെ ഉണ്ടായിട്ട് പോലും ചില സാഹചര്യങ്ങളിൽ സ്ത്രീകൾ ചിലപ്പോൾ ജോലിക്ക് പോകേണ്ടി വരും. അപ്പോൾ അതിൻ്റേതായ ചില ചിട്ടകളൊക്കെ പാലിക്കേണ്ടതുണ്ട്. ഇന്ന് എന്നിരുന്നാലും ഈ കാര്യങ്ങൾ വളരെ സ്പഷ്ടമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ ഈ ആയത്ത് തന്നെ ധാരാളം മതി. എന്നിട്ട് പിന്നെ അടുത്ത വചനം സ്ത്രീകളുടെ മഹത്താണെന്ന് പറയുന്നത്, പുരുഷൻ്റെ മഹത്തല്ല. അങ്ങനെയൊക്കെ ചെലവ് കൊടുക്കുന്ന, ഭാര്യമാരുടെ ചിലവുകളെല്ലാം വഹിക്കുന്ന, അതിനുവേണ്ടി കഠിനാധ്വാനം ചെയ്ത് ജോലി ചെയ്യുന്ന പുരുഷന്മാരുടെ മഹത്തല്ല പിന്നെ അള്ളാഹു പറയുന്നത്, സ്ത്രീകളുടെ മഹത്ത്. ഫസ്വാലിഹാത്തു ഖാനിതാത്തുൻ ഹാഫിളാത്തുൻ ലിൽ ഗൈബി ബിമാ ഹഫിളല്ലാഹ്. സദ്വൃത്തകളായ സ്ത്രീകൾ, അവരുടെ അവരെ പറ്റിയാണ് അള്ളാഹു താല പറഞ്ഞത്. അവർ നല്ല ഒരു ചിട്ടയായ ജീവിതം നയിക്കുന്നവരാണ്. അള്ളാഹുവിൻ്റെ കൽപ്പനകളനുസരിച്ചുകൊണ്ട് അവർ ആവശ്യമില്ലെങ്കിൽ പുറത്തു പോകാതെ, വെറുതെ അലഞ്ഞു തിരിഞ്ഞ് നടക്കാതെ വളരെ ശ്രദ്ധിച്ചുകൊണ്ട് ജീവിക്കുന്നവരാണ്. ഖാനിതാത്തുൻ ഹാഫിളാത്തുൽ ലിൽ ഗൈബി ബിമാ ഹഫിളല്ലാഹ്. ഇത് മുസ്ലിം സ്ത്രീകളോടുള്ള കൽപ്പനയാണ്. ആ ഒരു രീതിയിലേക്ക് ഇത് ഈ വീഡിയോ ശ്രദ്ധിക്കുന്നവർ കണ്ടാൽ മതി. ഇവിടെ പലപ്പോഴും ആക്ഷേപമായിട്ട് പറയുന്നത് സ്ത്രീകളുടെ വസ്ത്രധാരണയെക്കുറിച്ച്. സ്ത്രീകളെ എപ്പോഴും കറുപ്പിൽ പുതച്ചിരിക്കുകയാണ്. ഇസ്ലാം അങ്ങനെ ഒരു കറുപ്പ് ധരിക്കണമെന്നും പറഞ്ഞിട്ടില്ല. നഗ്നത മറക്കണമെന്ന്, അതൊരു മാന്യതയുടെ അടയാളമാണ്. ആണായാലും പെണ്ണായാലും ഒക്കെ മാൻ അവരുടെ നഗ്നത മറക്കുക എന്നുള്ളത് ഒരു മാന്യതയുടെ ഭാഗമായിട്ട് നാം കാണേണ്ടതാണ്. അതില്ലെങ്കിൽ ഒരു മനുഷ്യൻ എന്ന് പറയാൻ പറ്റില്ലല്ലോ. മനുഷ്യനാകുമ്പോൾ ലജ്ജ വേണം, അവൻ്റെ അവൻ്റെ നഗ്നത മറക്കണം. അത് മുസ്ലിങ്ങളല്ലാത്തവരും ശ്രദ്ധിക്കുന്ന കാര്യമാണ്. ഇന്ത്യയുടെ മുൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി അവരെക്കുറിച്ച് പറയുന്ന അവരുടെ ശരീരം മുഴുവനും മറച്ചുകൊണ്ട്, വയറുകൾ ഒക്കെ മറച്ചുകൊണ്ടാണ് അവർ നടക്കാറുള്ളത്. അങ്ങനെ എത്രയോ സഹോദരിമാരുണ്ട്, എത്രയോ ആളുകളുണ്ട്. ആഭാസത്തിൻ്റെ ഭാഗമായിട്ട് ചില ആളുകളൊക്കെ വിദേശങ്ങളിലുള്ള ആളുകൾ, നമ്മുടെ നാടിൻ്റെ ഒരു സംസ്കാരമുണ്ടല്ലോ, നമ്മുടെ ഇന്ത്യയാണെങ്കിലും കേരള ആണെങ്കിലും ഒക്കെ നമുക്കൊരു സാംസ്കാരിക ബോധമുണ്ട്. നമ്മളതിൽ നിന്നാണ്, ആ ഒരു രീതിയിലൂടെയാണ് നമ്മുടെ എല്ലാ ഈ നാട്ടുകാർ മൊത്തം ആ ഒരു രീതിയിലും കൂടിയാണ് നമ്മുടെയൊക്കെ വസ്ത്രധാരണ ആകുന്നത്. എന്നാൽ വിദേശങ്ങളിലൊക്കെ ചെ മറ്റോ ടൂറിസ്റ്റുകളായിട്ട് വരുന്ന ആളുകളുടെ വസ്ത്രധാരണത്തിലും ചില അത്ഭുതങ്ങളൊക്കെ കണ്ടേക്കാം. അത് ആ നാടിൻ്റെ ഒരു ശൈലിയാണ് ആയിരിക്കാം എന്ന് നമുക്ക് മനസ്സിലാക്കാം. എന്തായാലും ഇതിലൊക്കെ ഇസ്ലാം കൽപ്പിക്കുന്നത് അതിൻ്റെ പേരിലും ഒരിക്കലും ഒരു കുറ്റപ്പെടുത്തേണ്ടതില്ല. നഗ്നത മറക്കുന്ന വസ്ത്രങ്ങൾ, അത് സാധാരണ മുസ് മുസ്ലിം സ്ത്രീകൾ പർദ്ദ ഇഷ്ടപ്പെടുന്നു. അതവരെ മേൽ നിർബന്ധിപ്പിച്ചതല്ല, കീർത്തിച്ചതുമല്ല, അവരുടെ താല്പര്യമാണത്. പല വസ്ത്രങ്ങളും ധരിക്കുന്ന ആളുകളുണ്ട്. ഒരു സ്ത്രീയോട് യോജിച്ചുകൊണ്ടുള്ള വസ്ത്രം ധരിക്കുന്ന ആളുകൾ, സ്ത്രീത്വത്തെ ശ്രദ്ധിക്കുന്ന വസ്ത്രധാരണകൾ, അതാണ് മിക്ക സ്ത്രീ സമൂഹവും അംഗീകരിക്കുന്നതും അവർ ശ്രദ്ധിക്കുന്നതും ആശ്രയിക്കുന്നതും ഒക്കെ അതാണ്. ഈ കാര്യങ്ങളൊക്കെ ഒരു മാന്യതയുടെ അളവിൽ നിന്ന് മനസ്സിലാക്കുമ്പോൾ ഇതിലൊന്നും ഒരു തെറ്റുകളും ഇല്ല. എന്നാൽ പ്രകൃതിപരമായി ചില വ്യത്യാസങ്ങൾ സ്ത്രീയും പുരുഷനും ഉണ്ട്. അത് നമുക്ക് അംഗീകരിക്കല്ലാതെ ഒരു നിർവാഹവുമില്ല. സ്ത്രീകൾക്കൊരു നിശ്ചിത കാലഘട്ടങ്ങളിൽ ഓരോ മാസത്തിലും അവർക്ക് അശുദ്ധി ഉണ്ടാകും എന്നത് എന്നതുകൊണ്ട് ആ അശുദ്ധി ഉണ്ടാകുന്നു എന്നുള്ളത് കൊണ്ട് അവരെ പറ്റ ഒഴിച്ചു നിർത്തുന്ന ഒരു സ്വഭാവം ഇസ്ലാമിലേതായാലുമില്ല. മറ്റു കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് പറയാൻ വയ്യ. ഇസ്ലാമിൽ അങ്ങനെ ഒരു ഒഴിച്ചു നിർത്തൽ, ഒരു അയിത്ത സ്വഭാവം ഇല്ല.
ഇസ്ലാമിനെ നമുക്ക് പഠിപ്പിച്ചു തന്നത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അന്ത്യപ്രവാചകൻ. ആ അന്ത്യപ്രവാചകൻ്റെ ഭാര്യ ആയിഷ റളിയല്ലാഹു അൻഹ നമുക്കൊക്കെ അറിയാവുന്നതുപോലെ ചെറുപ്രായക്കാരിയാണ്. ആ ആയിഷ റളിയല്ലാഹു അൻഹക്ക് അശുദ്ധി ഉണ്ടാകുമ്പോൾ ഒരിക്കലും ഒരു അവഗണന മുത്തു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് കാണിച്ചിട്ടില്ല. ശാരീരികമായ ബന്ധങ്ങൾക്ക് പറ്റുകയില്ല, അത് ഹറാമാണ്, കുറ്റകരമാണ് എന്നുള്ളത് ഇസ്ലാം പഠിപ്പിക്കുന്നുണ്ട്. അതിലും നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്. ആ ഒരു സമയം, അശുദ്ധിയുടെ സമയം എന്ന് പറയുന്നത് അവർ അവരുടെ മനസ്സിന് വല്ലാത്ത ഒരു വിഷമവും പ്രയാസവും ഒക്കെ ഉള്ളൊരു സമയമാണ്. അവരെ പരിഗണിക്കുകയാണ് ഇസ്ലാം ചെയ്യുന്നത്. എങ്ങനെ പരിഗണിച്ചു? ഒരു മുസ്ലിമിന് നിർബന്ധമായിട്ടും എല്ലാ അഞ്ച് സമയങ്ങളിലും നിസ്കരിക്കേണ്ടതുണ്ട്. ആ നിസ്കാരം ഈ ഒരു കാലയളവിൽ അവർക്ക് വേണ്ട എന്ന് ഇസ്ലാം പഠിപ്പിച്ചു. അപൂർവങ്ങളിൽ ഉണ്ടാകുന്നതാണ് റമളാൻ മാസത്തിൽ നോമ്പ്. ഇത് പന്ത്രണ്ട് മാസം കൂടുമ്പോൾ ഒരു മാസത്തിനാണുള്ളത്. ആ കാല കാലയളവിൽ അവർ നോമ്പും എടുക്കണ്ട. ആ നോമ്പ് പിന്നെ മറ്റൊരു ഒരു സമയത്ത് അവർ നിർവഹിച്ചാൽ മതി. നിസ്കാരം മറ്റൊരു സമയത്ത് മടക്കി നിസ്കരിക്കുകയും വേണ്ട. അവർക്കൊരു പൂർണ്ണ വിശ്രമം പോലെയാണ് ഇസ്ലാം പഠിപ്പിച്ചത്. എല്ലാ നിലക്കും വിശ്രമം. ഭർത്താവിന് ഭക്ഷണങ്ങളും മറ്റുമൊക്കെ ഉണ്ടാക്കി സേവനം ചെയ്യുന്ന സ്ത്രീ ഭാര്യ സഹധർമ്മിണി, ആ സഹധർമ്മിണിയോട് എങ്ങനെയാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പെരുമാറിയത്? നബിതങ്ങളാ അവർക്ക് ഭക്ഷണം ഉണ്ടാക്കാൻ അവരെ സഹായിക്കും. അടുക്കളയിൽ നബിതങ്ങൾ പത്തിരി ഉണ്ടാക്കാൻ സഹായിക്കും. പ്രാർത്ഥനൻ്റെ സമയമാകുമ്പോൾ, നിസ്കാരത്തിൻ്റെ സമയമാകുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പള്ളിയിലേക്ക് വന്ന് നിസ്കരിക്കും. ആയിഷ ബിബി റളിയല്ലാഹു അൻഹ അവരെ വീട്ടിൽ അവർ അവരുടെ റൂമിൽ നിന്നും അവർ നിസ്കരിക്കും. ആ ഒരു അശുദ്ധി കാലയളവിൽ ഒരുമിച്ച് ഭക്ഷണം കഴിച്ചു ആയിഷ ബിബിയോടൊപ്പം, ഒരുമിച്ച് കിടന്നുറങ്ങി, ഒരുമിച്ച് യാത്ര ചെയ്തു. ഇതിലൊന്നും ഒരു പ്രശ്നമല്ല. ഇസ്ലാം എത്ര സുന്ദരമായിട്ടല്ലേ സ്ത്രീകളോട്, സ്ത്രീ സമൂഹത്തോട് പെരുമാറിയിട്ടുള്ളത്.
സ്ത്രീ സമൂഹത്തിനെ തന്നെ അള്ളാഹു പരിചയപ്പെടുത്തുന്നത് മാതാവിൻ്റെ കാലിൻ്റെ ചുവട്ടിലാണ് സ്വർഗം എന്നാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. അൽ ജന്നത്തു തഹ്ത അഖ്ദാമിൽ ഉമ്മഹാത്ത്, മാതാവിൻ്റെ കാലിൻ്റെ ചുവട്ടിലാണ് സ്വർഗം, പിതാവിൻ്റെ കാലിൻ്റെ ചുവട്ടിലാണ് സ്വർഗം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടില്ല. മാതാവിൻ്റെ കാലിൻ്റെ ചുവട്ടിൽ എന്ന് പറഞ്ഞാൽ മാതാവ് ഈ മകന് മകൾക്ക് സ്വർഗത്തിലേക്ക് പോകാൻ ഒരു കാരണക്കാരിയാകും. മാതാവിന് സേവനം ചെയ്താൽ സ്വർഗം ഉറപ്പാണ്. ഇതാണ് ഇസ്ലാമിൻ്റെ വിശ്വാസം. ഇത്രത്തോളം സുന്ദരമായിട്ട് സ്ത്രീ സമൂഹത്തോട് പെരുമാറാൻ പഠിപ്പിച്ച ഒരു മതം, അതാണ് ഇസ്ലാം മതം. ഒന്നും കൂടെ പറഞ്ഞാൽ ഒരു അന്യ സ്ത്രീയെ വികാരത്തോടെ നോക്കൽ പോലും കുറ്റകരമാണെന്നാണ് ഇസ്ലാമിൻ്റെ അധ്യാപനം. ആ സ്ത്രീയോടുള്ള ഒരു മാന്യത കീപ്പ് ചെയ്യാനാണ് ഇസ്ലാം പഠിക്കുന്നത് പഠിപ്പിക്കുന്നത്. മറ്റു മതങ്ങളിൽ ഇങ്ങനെ ഉണ്ടോയെന്ന് അറിയുന്നില്ല. ഒരു സ്ത്രീയെ സ്പർശിക്കലല്ല, ആവശ്യമില്ലാതെ ഒരു സ്ത്രീയെ നോക്കൽ പോലും ശരിയല്ല, അത് കുറ്റകരമാണ് എന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. എന്നാൽ അത്രത്തോളം ഒരാളെ ഒരു ദുരുദ്ദേശം വെച്ച് നോക്കൽ പോലും കുറ്റകരമാണ് എന്ന് പറയുന്ന അനുവദനീയമായ ചില സന്ദർഭങ്ങളിൽ സ്ത്രീകളോട് സംസാരിക്കുന്നതിനോ സ്ത്രീകളെ കാണുന്നതിനോ ഇസ്ലാം കുറ്റം പറയുന്നില്ല. കച്ചവട സമയത്ത്, സാക്ഷി പറയേണ്ട സമയത്ത്, ഇങ്ങനെയുള്ള സമയങ്ങളിലൊക്കെ കാണാമെന്നും പറയുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം മാന്യമായിട്ട് സ്ത്രീ സമൂഹത്തോട് പെരുമാറണമെന്നാണ് ഇസ്ലാമിൻ്റെ അധ്യാപനം. ഇത്രത്തോളം സ്ത്രീകൾക്ക് ജീവിക്കാൻ മാത്രമല്ല ജനിക്കാൻ പോലും സ്വാതന്ത്ര്യം ഇല്ലാത്തൊരു കാലത്ത് ഖുർആൻ പറഞ്ഞു, വൈദാ ബുശ്ശിറ അഹദുഹും ബിൽ ഉൻസ ലല്ല വജ്ഹുഹു മുസ്വദ്ദൻ വഹുവ കളീം. ജനിച്ചത് പെണ്ണാണെന്നറിഞ്ഞാൽ പച്ചയിൽ ആ പിഞ്ചു പൈതലിനെ, ചോര പൈതലിനെ പാറൻ്റെ മുകളിൽ അടിച്ച് കൊന്ന് കുഴിച്ച് മൂടുന്ന വളരെ മൃഗീയമായ മനസ്സിൻ്റെ ഉടമകളായിരുന്ന ഒരു കാലത്ത് അവരെയാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്ത്രീയെ രണ്ട് പെൺകുട്ടികൾ ഒരാൾ വളർത്തിയാൽ ഞാനും അവനും സ്വർഗത്തിൽ അത്ര അടുത്താണ്, കഹാത്തൈൻ, ഞങ്ങൾ അടുത്താണ്.
ഔ കമാ ഖാൽ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. ഇത് പറഞ്ഞപ്പോൾ അള്ളാഹുവിന്റെ റസൂലിന്റെ അടുക്കൽ ഗർഭിണികളായ സ്വഹാബി വനിതകളുടെ ഭർത്താക്കന്മാർ വന്ന് പറയാൻ തുടങ്ങി, നബിയെ, ഞങ്ങൾക്ക് ഉണ്ടാകാൻ പോകുന്ന മ സന്താനം പെണ്ണാ ആവാൻ അങ്ങ് ദുആ ചെയ്തോളൂ, അങ്ങ് ദുആ ചെയ്യണേ എന്ന് അഭ്യർത്ഥിച്ചു എന്നാണ്. അത്രത്തോളം അങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക് ആ സമൂഹത്തെ മാറ്റാൻ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം കഴിഞ്ഞു. അപ്പോൾ സ്ത്രീയെ കൂടുതൽ പരിഗണിച്ചിട്ടുണ്ട് ഇസ്ലാം എല്ലാ വിഷയങ്ങളിലും. ഇത് കൃത്യമായി മനസ്സിലാക്കാൻ മനസ്സിലാക്കിയാൽ നമുക്ക് ബോധ്യപ്പെടുന്ന ഒരു വിഷയമാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ്. അള്ളാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.